ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കഴിഞ്ഞ ദിവസം തിരൂർ സിറ്റി ജംഗ്ഷൻ റെയിൽവേ ഓവർബ്രിഡ്ജിന് വശത്തായുള്ള ചവിട്ടുപടിയിൽ നിന്ന് വീണ് മധ്യവയസ്കൻ മരണപ്പെട്ട സ്ഥലം തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സന്ദർശിച്ചു. ചവിട്ടുപടിക്ക് കൈവരിയില്ലാത്തതാണ് മരണത്തിനിടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയായിരുന്നു തിരൂർ സിറ്റി ജംഗ്ഷൻ റെയിൽവേ ഓവർബ്രിഡ്ജിന് വശത്തായുള്ള ചവിട്ടുപടിയിൽ നിന്നും വീണ് 62-കാരനായ കുറ്റിപ്പാല സ്വദേശി ആറ്റുപുറം അബ്ദുറഹ്മാൻ മരണപ്പെട്ടത്. ചവിട്ടുപടിക്ക് കൈവരിയില്ലാത്തതാണ് അപകടത്തിന് പ്രധാന കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. വിദ്യാർത്ഥികളായും കാൽനടയാത്രക്കാരായും മറ്റു തൊഴിലാളികളും തുടങ്ങി നിരവധി ആളുകൾ ഈ പടിയിലൂടെ കടന്നു പോവാറുണ്ട്. പലതവണ ഇത്തരത്തിൽ ഇവിടെ പലരും വീണതായും നാട്ടുകാർ പറയുന്നു. ഈ അപകടങ്ങളെ തുടർന്ന് പ്രദേശത്തെ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾ മുനിസിപ്പാലിറ്റി അധികൃതരെ വിവരമറിയിച്ചിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും വേണ്ട രീതിയിലുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചിരുന്നില്ല. പിഡബ്ല്യുഡിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണിതെന്നാണ് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചത്. സംഭവത്തെ തുടർന്ന് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ബുധനാഴ്ച ഉച്ചയോടെ സ്ഥലം സന്ദർശിച്ചു. ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് കണ്ട് ഒന്ന് ബോധ്യപ്പെടുത്താമെന്ന് കരുതിയിട്ട് ആണ് ഇപ്പോൾ ഇവിടെ വന്നത്. കണ്ടു, രണ്ടിൻ്റെയും സ്വഭാവം എനിക്കറിയാം. ഇതിന് ഞാനങ്ങനെ കയറി ഇറങ്ങിയിട്ടില്ലെങ്കിലും അപ്പുറത്തുള്ളതിന് ഞാൻ കയറി ഇറങ്ങിയ ഒരു സ്റ്റെപ്പുകളാണ് അപ്പുറത്തുള്ളത്. ഏതായിരുന്നാലും ഈ റോഡ് കുറച്ചും കൂടി ഉയരം കൂടിയൊരു സാഹചര്യം ഉണ്ടായി, കുറച്ചും കൂടി വീതി കൂടി, തിരക്ക് കൂടി, വാഹനത്തിരക്കും കൂടി കൂടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുവഴി യാത്രകളും കയറ്റിയിറക്കം കൂടാൻ സാധ്യതയുണ്ട് ആളുകളുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലാനുസൃതമായൊരു പരിഷ്കാരം ഈ സ്റ്റെപ്പുകൾക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ കുറച്ചും കൂടി നീട്ടി അതിൻ്റെ സ്റ്റെപ്പിൻ്റെ എണ്ണം ഒന്ന് വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. ഒരു ഹാൻഡ് റെയിൽ സ്ഥാപിക്കുന്നത് നല്ലതാണ്. കൈവരി സ്ഥാപിക്കാനും ഇത് വേണ്ട പരിഷ്കാരങ്ങൾ നടത്താനും വേണ്ടിയുള്ള നിർദ്ദേശം നേരത്തെ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കുകയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതുമായിരിക്കും. മേലിൽ അങ്ങനെ ഒരു അപകടം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ കുറേ ആളുകൾ വീണിട്ടുണ്ട്. ഇന്നലെ ഒരാൾക്ക് ഒരു ദാരുണമായ അന്ത്യം കൂടി ഉണ്ടായി എന്നുള്ളത് നമ്മളെല്ലാവരെയും ചിന്തിപ്പിക്കേണ്ട സംഗതിയാണ്. ഇത്തരത്തിലുള്ള വർക്കുകൾ, പ്രവൃത്തി, റോഡ്, ഇതിൻ്റെ വികസന കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് കാര്യങ്ങൾ കൂടി പൂർത്തീകരിച്ച് ചെയ്യാൻ ഭാവിയിൽ സർക്കാരിന് പദ്ധതികൾ ഉണ്ടാകേണ്ടതുണ്ട്.
സ്കൂൾ കൂടി തുറന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഇതിലൂടെ യാത്ര ചെയ്യാറുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.